ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബ്രെഡും പൈനാപ്പിളും വെച്ചുണ്ടാക്കിയെടുത്ത നല്ല കിടിലൻ ടേസ്റ്റിലുള്ള പുഡിങ്ങിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ്. നമ്മളിതിലേക്ക് ചൈന ഗ്രാസോ ജലാറ്റിനോ അല്ലെ കസ്റ്റാർഡ് പൗഡറോ അതൊന്നും ചേർത്ത് കൊടുക്കാണ്ടാണ് ഈ ഒരു പുഡിങ് റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ ടേസ്റ്റ് പറയാമെന്ന് വെച്ചാൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്. പെരുന്നാളിനൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഈ ഒരു പുഡിങ് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഇതുണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിതിവിടെ ഒരു പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തോലിയത്തി എടുക്കണം. ആദ്യം ഇതിൻ്റെ പകുതി ഭാഗം ഒന്ന് തോലിയത്തി എടുക്കുക. എന്നിട്ട് പിന്നെ ആവശ്യമുള്ളത് അതിനനുസരിച്ചിട്ട് റെഡിയാക്കി എടുത്താൽ മതി. ഇപ്പോൾ ഇതാ തോലിയത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുക. നടുവിലത്തെ ഭാഗം ഒന്ന് ഒഴിവാക്കി കളയാം. പിന്നെ ഇതാ ഒരു ഭാഗം കുറച്ച് കേടായിട്ടുണ്ട്, അതും കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെയാണ് മുറിച്ചിട്ടെടുക്കേണ്ടത്. ഇനി ഇതൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഈ ഒരു മുറിച്ചിട്ട് വെച്ച പൈനാപ്പിൾ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് ചൂടാക്കിയെടുക്കണം. ഇതിൽ വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ചൂടായി വരുന്ന സമയത്ത് ഇതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് മൂടി വെച്ചിട്ട് ഇതൊന്ന് വറ്റിച്ചെടുക്കുക. ഇപ്പോൾ ഇത് ഇത് കണ്ടില്ല, നമ്മൾ ഒട്ടും വെള്ളം ചേർത്ത് കൊടുത്തിട്ടില്ല. എന്നിട്ട് നല്ല വെള്ളം ഇതിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു വെള്ളം മൊത്തം വറ്റിച്ചെടുക്കണം. അങ്ങനെ ഇതാ ഇതിൽ നിന്നുള്ള വെള്ളമെല്ലാം നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇനി വേറൊരു പ്ലേറ്റിലേക്ക് ഇത് മാറ്റി കൊടുക്കുക. പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം ചൂട് തണിയാനായിട്ട് ഒരു സൈഡിലേക്ക് വെച്ച് കൊടുക്കുക. ഇനി ഇത് ബാക്കി വെച്ച പൈനാപ്പിളിൻ്റെ അകത്തുനിന്ന് പകുതി ഭാഗം കൂടി മുറിച്ചെടുക്കുന്നുണ്ട്. ഇതൊന്ന് തോലിയത്തെടുക്കുക. എന്നിട്ട് പിന്നെ കട്ട് ചെയ്തിട്ട് മിക്സീൻ്റെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇതധികം ചെറുതാക്കി മുറിച്ചിട്ടെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കുന്ന പാകത്തിനുള്ള അതുപോലെ ഒന്ന് മുറിച്ചിട്ടെടുത്താൽ മതി. ഇത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇത് അടിഞ്ഞ് കിട്ടാൻ പാകത്തിനുള്ള വെള്ളവും കൂടി ചേർത്തിട്ട് ഇതൊന്ന് അടിച്ചെടുക്കുക. ഞാനൊരു കാൽ കപ്പ് വെള്ളം മാത്രമാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതൊന്ന് അടിച്ചെടുത്തതിന് ശേഷം അരിപ്പയിലൊക്കെ ഒഴിച്ചിട്ട് അരിച്ചെടുക്കുക. അങ്ങനെ ഇതാ ഇത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാക്കിയെടുക്കണം. ചൂടാക്കിയെടുക്കാനായിട്ട് ഞാനിതിവിടെ നേരത്തെ പൈനാപ്പിൾ വേവിച്ചെടുത്ത പാത്രം തന്നെയാണ് എടുക്കുന്നത്. അതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി.
അങ്ങനെ ഇത് ഈ ഒരു ജ്യൂസ് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇതിന് നേരത്തെ നമ്മൾ അരിച്ചെടുത്ത ആ ഒരു ബൗളുണ്ടല്ലോ, അതിലേക്ക് തന്നെ മാറ്റി കൊടുക്കുക. ഈ ഒരു ജ്യൂസ് റെഡിയാക്കി എടുത്തത് നമുക്ക് ഇതിലാണ് പിന്നെ ബ്രെഡ് മുക്കിയിട്ട് ട്രേയിലേക്ക് വെച്ച് കൊടുക്കുന്നത്. അതിൽ പാലും മിൽക്ക് മെയ്ഡും ചേർത്തിട്ടാണ് റെഡിയാക്കി എടുക്കുക. അതിന് മുമ്പേ ഇതൊന്ന് ചൂട് തണിയാനായിട്ട് മാറ്റി വെക്കണം. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ബ്രെഡാണ്. ബ്രെഡ് ഇതുപോലെ സൈഡ് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുക. എന്നിട്ട് ബാക്കിയുള്ളതാണ് ഈ ഒരു പുഡിങ്ങിനായിട്ട് ഉപയോഗിക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ കുറച്ചധികം ബ്രെഡ് തന്നെ എടുക്കുന്നുണ്ട്. ഞാനൊരു മൂന്ന് ട്രേയിലാക്കിയിട്ടാണ് ഈ ഒരു പുഡിങ് റെഡിയാക്കി എടുക്കുന്നത്. ഇനി ഈ ബ്രെഡ് ഒന്ന് ചൂടാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ബ്രെഡ് ഒന്ന് ചൂടാക്കി എടുക്കുക. ബ്രെഡ് ചൂടാക്കി എടുക്കാതെയും പുഡിങ് റെഡിയാക്കി എടുക്കുക. എന്നാൽ കൂടുതൽ ടേസ്റ്റ് ഉള്ളത് ഇതുപോലെ ചൂടാക്കി എടുത്തിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അതുകൊണ്ട് വേഗം തന്നെ മറിച്ചിട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ചൂടാക്കിയെടുക്കുക. ഇപ്പോൾ ഇത് ഒരു ഭാഗം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി മറ്റേ ഭാഗം ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇപ്പോൾ ഇതാ ബ്രെഡ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് വേറെ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള ബ്രെഡ് ഇതുപോലെ തന്നെ ഒന്ന് ചൂടാക്കിയെടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് വിപ്പിംഗ് ക്രീമാണ്. വിപ്പിംഗ് ക്രീം ഏത് കമ്പനീൻ്റെ എടുത്താലും കുഴപ്പമില്ല. നമുക്ക് ഇഷ്ടമുള്ള ഏതാണെന്ന് വെച്ചാൽ അതെടുത്താൽ മതി. ഞാനിപ്പോൾ ഒന്നര കപ്പ് അളവിൽ വിപ്പിംഗ് ക്രീം എടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. കേക്കിന് ഐസിങ് ചെയ്യാൻ ബീറ്റ് ചെയ്യുന്നത് പോലെ അത്ര കട്ടിയിൽ ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ അതിൻ്റെ കുറച്ച് മുമ്പേ നമുക്കിത് പിന്നെ ബീറ്റർ ഓഫാക്കാം. ഞാനിപ്പോൾ ഇത് ഈ ഒരു കട്ടിയിലാണ് പിന്നെ റെഡിയാക്കി എടുത്തത്. ഇത് കണ്ടില്ല. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച പൈനാപ്പിൾ ജ്യൂസ് ഉണ്ടല്ലോ, അതെല്ലാം ചൂട് തണിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. ചൂട് തണിഞ്ഞതിന് ശേഷം മാത്രം പാല് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ പാല് പെരുത്തതുപോലെ ആയിപ്പോവും. പാല് ചേർത്ത് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയോ അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡോ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ മിൽക്ക് മെയ്ഡാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് പിന്നെ നന്നായി അതും കൂടി ഒന്ന് ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇത് പുഡിങ്ങിന് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പുഡിങ് സെറ്റ് ചെയ്യാനായിട്ട് തുടങ്ങാം. സെറ്റ് ചെയ്യാനായിട്ടുള്ള ട്രേ ഇത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പിന്നെ പൈനാപ്പിളിൻ്റെ മിക്സും പാലെല്ലാം ചേർത്തിട്ട് റെഡിയാക്കി വെച്ച കൂട്ടുണ്ടല്ലോ, അതിലേക്ക് ബ്രെഡ് മുക്കിയിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇങ്ങനെ ബ്രെഡ് ചൂടാക്കി എടുത്തിട്ട് മുക്കിയെടുക്കുമ്പോൾ ഓവറായിട്ട് ഈ ഒരു പിന്നെ പാലിൻ്റെ മിക്സ് അതിലേക്കാവില്ല.
അങ്ങനെ ഇത് ഒരു ലെയർ ഇതുപോലെ ബ്രെഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ പൈനാപ്പിൾ ഇങ്ങനെ വറ്റിച്ചെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇതുപോലെ വിതറി കൊടുക്കുക. പിന്നെ ഇതിൻ്റെ മേലേക്ക് വിപ്പിംഗ് ക്രീം വെച്ച് കൊടുക്കുക. വിപ്പിംഗ് ക്രീം അധികം ഓവറായിട്ട് വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, കുറച്ച് വെച്ചിട്ട് പിന്നെ ലെവൽ ചെയ്തെടുത്താൽ മതി. ഓവറായിട്ട് ക്രീം ചേർത്ത് കൊടുത്താൽ പുഡിങ് കഴിക്കുമ്പോൾ ഒരു മടുപ്പായിരിക്കും. പിന്നെ ഇതുപോലെ കനം കുറച്ച് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഇനി ഇത് ഇതിൻ്റെ മേലേക്ക് കുറച്ച് ബദാം കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ബദാം കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ട് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും പുഡിങ്ങിന്. ഈ ഒരു ബദാം ചേർക്കുന്നത് എന്തായാലും നിർബന്ധമായിട്ട് ചേർത്ത് കൊടുക്കണം, എന്നാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതിൻ്റെ മേലെ ഒരു ലെയറും കൂടി ബ്രെഡ് ഇതുപോലെ മുക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ പൈനാപ്പിൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ക്രീം വെച്ച് കൊടുക്കുക. പിന്നെ ആദ്യം ചെയ്തതുപോലെ തന്നെ ചെയ്തെടുത്താൽ മതി. ഈ ഒരു ക്രീം ഇപ്പോൾ ഒരു ലൂസ് പോലെ തോന്നുമെങ്കിലും പുഡിങ് സെറ്റായി വരുമ്പോഴത്തേക്കും നല്ല കറക്റ്റായിട്ട് തന്നെ ഉണ്ടാവും. അങ്ങനെ ഇത് ക്രീം തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൈനാപ്പിളും പിന്നെ ബദാമും കട്ട് ബദാം കട്ട് ചെയ്തതുണ്ടല്ലോ അതും കൂടി ഒന്നും കൂടി വിതറി കൊടുക്കുക. അങ്ങനെ ഇതാ ഇതിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ച് ഉപയോഗിക്കാം. അതിന് മുമ്പേ തന്നെ ഇതുപോലെ ക്ലിംഗ് റാപ്പ് കൊണ്ട് കവർ ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്താൽ മതി. കുറഞ്ഞത് മൂന്ന് മണിക്കൂറെങ്കിലും ഇത് തണുപ്പിക്കാനായിട്ട് വെക്കണം, എന്നാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കഴിക്കുമ്പോൾ. പിന്നെ ഇതാ ഞാൻ വേറെ രണ്ട് ട്രേയിലും കൂടി ഇത് ചെയ്തെടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ കവർ ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുക. അങ്ങനെ എല്ലാം ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മൂന്ന് മണിക്കൂറിന് ശേഷം ഇതിൽ നിന്ന് ഒന്നെടുത്തിട്ട് കട്ട് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഇതാ ചെറിയ ട്രേയിലുള്ളത് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ കട്ട് ചെയ്തെടുത്തിട്ട് ഞാൻ ഈ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. ടേസ്റ്റ് പറയാമെന്ന് വെച്ചാൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ഇത് ബട്ടറിൽ വാട്ടിയെടുത്ത ബ്രെഡാണല്ലോ, അതുകൊണ്ട് ആ ഒരു ബ്രെഡിൻ്റെ പച്ച ടേസ്റ്റ് തോന്നുന്നില്ല. പിന്നെ ഇടയിൽ നമ്മൾ ബദാം കട്ട് ചെയ്തിട്ടും ചേർത്ത് കൊടുത്തേക്ക്, പൈനാപ്പിൾ വേവിച്ചിട്ടും ചേർത്ത് കൊടുത്തേക്ക്, അതെല്ലാം കടിക്കാൻ കിട്ടുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു പുഡിങ്ങിന്. ഈ ഒരു പെരുന്നാളിന് എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, എല്ലാവർക്കും ഇഷ്ടമാവും. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.